Hi friends, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മോള് പറയുകയാണ് മോക്ക് Coconut Rice ഉണ്ടാക്കണമെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ നമുക്കൊന്ന് തുടങ്ങിയാലോ? ഞാൻ അതിനായി ഒരു ചരുവം എടുത്തു വച്ചിരിക്കുകയാണ്. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. മോൾക്കായതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കൂടുതൽ നെയ്യ് ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് നെയ്യ് ഇട്ടാൽ മതി. ഞാൻ ഇച്ചിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്. ചൂടായിട്ടുണ്ട്. അതിലേക്ക് 2-3 ഗ്രാമ്പൂവും ഏലക്കായുമാണ് ഇട്ടിരിക്കുന്നത്. ഏലക്കായൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ അതും കൂടി ഇതിന്റെ കൂടെ ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ്. ഇതിപ്പോ എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പില്ല, അതുകൊണ്ട് ഞാൻ മുന്തിരിങ്ങ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിന് 1.25 ഗ്ലാസ് കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി അത് നെയ്യിലേക്കിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അരി ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. എത്ര അരിയാണോ എടുക്കുന്നത് അതിന്റെ ഇരട്ടി തേങ്ങാപ്പാൽ ചേർക്കുക. ഇതിലേക്ക് ഞാൻ ഒരു ബേ ലീവ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്കിളക്കി കൊടുക്കണം.
നമ്മുടെ കോക്കനട്ട് റൈസിന് കറിയായിട്ട് നമുക്കൊരു മുട്ടക്കറി വെച്ചാലോ? ഇതിനെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അതിലേക്ക് കുറച്ച് കടുവിട്ടു. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കൊത്തിയരിഞ്ഞതാണ് അതിൽ ചേർത്ത് കൊടുത്തത്. അതൊന്ന് ചൂടായി വന്നപ്പോൾ തന്നെ ഞാൻ സവാള ചേർത്തു. ഒരു 3 സവാളയാണ് എടുത്തത്. ഇതിനാവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 തക്കാളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്. തക്കാളിയും കൂടി ഉള്ളിയുടെ കൂടെ ചേർന്ന് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല ഇത്രയും ചേർത്ത് ഇതിൻ്റെ പച്ചച്ചെവ മാറുന്നത് വരെ ഒന്നുകൂടി വഴറ്റിയെടുത്തു.
ഇതിലേക്ക് ഈ ഒരു ഗ്ലാസ്സിന് ഞാനൊരു അര ഗ്ലാസ് വെള്ളമാണ് ചേർത്തത്. അത് ചെറിയ ചൂട് വെള്ളമാണ് ചേർത്തത്. ഇതിനിത് കിടന്ന് നന്നായി വെന്ത് വഴണ്ട് വരട്ടെ. Coconut rice ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. കോക്കനട്ട് റൈസിന് കറിയായിട്ട് മുട്ടക്കറി നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ചിക്കനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു മുട്ടക്കറി വെച്ചാലും വളരെ ടേസ്റ്റി ആയിട്ട് ഇത് കഴിക്കാം. ഒരു പപ്പടവും സലാഡും കൂടി ഞാൻ റെഡിയാക്കി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.